നമസ്കാരം. കേരളത്തിന്റെയും രാജ്യത്തിന്റെയും ഒക്കെ അഭിമാനമായ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം യാഥാർത്ഥ്യമായതിന് കാരണം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഇച്ഛാശക്തിയും ദൃഢനിശ്ചയവുമാണെന്ന് ഇന്നലെ ട്രയൽ റൺ നടന്ന വേദിയിൽ ദിവ്യ അയ്യർ I A S പറയുന്ന കാഴ്ച നമ്മൾ കണ്ടു. അത് കണ്ടപ്പോഴേ തോന്നിയതാണ് പിറ്റേ ദിവസം കോൺഗ്രസിന്റെ കോട്ടയം കുഞ്ഞച്ചന്മാർ, പോരാളി വാസുമാർ സൈബർ ഇടങ്ങളിൽ ദിവ്യയെ വലിച്ചു കീറുമെന്ന്. അത് തന്നെ സംഭവിച്ചു. ആരാണ് അതിന് തുടക്കം കുറിച്ചത്, എങ്ങനെയാണ് അത്തരത്തിലുള്ളൊരു സൈബർ ആക്രമണത്തിലേക്ക് ഇവർ കടന്നത് എന്നൊക്കെയാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് ദിവ്യ എന്താണ് മുഖ്യമന്ത്രിയെക്കുറിച്ച് പറഞ്ഞതെന്നും ഈ സൈബർ ആക്രമണത്തിന് വിധേയയാകാൻ കാരണമായ ആ വാക്കുകൾ എന്തൊക്കെയാണെന്നും നമുക്കൊന്ന് കേൾക്കാം.
ഒരുപക്ഷെ വൻകിട പദ്ധതികൾ എല്ലാം തന്നെ കടലാസിൽ ഒതുങ്ങുന്ന ഒരു കാലഘട്ടം കേരള ജനത ഇന്ന് മറന്നിരിക്കുകയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അസാധ്യമായി തോന്നിപ്പിക്കുന്ന അനേകം ബൃഹത് പദ്ധതികളെ യാഥാർത്ഥ്യമാക്കുവാനായി അദ്ദേഹത്തിൻ്റെ ദൃഢനിശ്ചയവും ഇച്ഛാശക്തിയും മാർഗദർശനവും ഒക്കെ നമുക്ക് ഒരു മാതൃകയാണ് എന്ന് എടുത്തു പറയേണ്ടുന്നതാണ്. ഇന്ന് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ലോകത്തിന് നമ്മൾ പ്രവർത്തനം കുറിച്ചുകൊണ്ട് ഈ വാതായനങ്ങൾ തുറക്കുമ്പോൾ നമ്മൾക്ക് ഓരോരുത്തർക്കും കരുത്തും കരുതലുമായി നിലകൊള്ളുന്ന നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ മുഖ്യമന്ത്രി ആദരണീയനായ ശ്രീ പിണറായി വിജയൻ അവർകളെ.
കേട്ടല്ലോ, ദിവ്യ പറഞ്ഞതിൽ എന്താണ് തെറ്റുള്ളത്? സത്യസന്ധമായ കാര്യമല്ലേ ദിവ്യ പറഞ്ഞത്? ദിവ്യയുടെ ഒരു ബയോഡേറ്റ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ, അതായത് രാഷ്ട്രീയം നോക്കാതെ നല്ലത് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലതാണെന്ന് പറയാനും അഭിനന്ദിക്കാനും ഒന്നും ഒരു മടിയില്ലാത്ത ഒരാളാണ് ദിവ്യ അയ്യർ I A S എന്ന് നമുക്കറിയാം. പലപ്പോഴും അത്തരത്തിലുള്ള ദിവ്യയുടെ പ്രതികരണങ്ങൾക്ക് ഭർത്താവായിട്ടുള്ള കോൺഗ്രസ് നേതാവ് കൂടിയായ ശബരിനാഥ് കൈയടിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കെ രാധാകൃഷ്ണൻ ജയിച്ച് എം പി ആകുന്ന സമയത്ത് രാധേട്ടനെ ആശ്ലേഷിച്ചുകൊണ്ടുള്ള ഒരു പിക്ചർ സമൂഹ മാധ്യമങ്ങളിൽ ദിവ്യ അയ്യർ I A S ഇടുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതിന് മുകളിൽ എഴുതിയ വാക്കുകളും വളരെ എന്താ പറയുക, നമുക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരുപാട് സന്തോഷം തോന്നുന്ന ഒരു കാര്യമായിരുന്നു. അതിനെ പിന്തുണച്ചുകൊണ്ട് ശബരിനാഥും രംഗത്തേക്ക് വരുന്ന ഒരു കാഴ്ച കണ്ടു. ഭാര്യ പറഞ്ഞതിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്തേക്ക് വരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആ സമയത്ത് ഈ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നു, വാർത്തയാകുന്നു. ആ സമയത്തൊക്കെ പല രീതിയിൽ ദിവ്യയെ കോൺഗ്രസ്സുകാർ തന്നെ ആക്രമിക്കുന്നുണ്ടായിരുന്നു. അന്നേ നോട്ടമിട്ട് വെച്ചതാണ് ഇവരൊക്കെ. ഇപ്പോൾ ദാ ഇങ്ങനെ വളരെ സത്യസന്ധമായ ഒരു കാര്യം ദിവ്യ പറയുമ്പോൾ അതിനാരാണ് തുടക്കം കുറിക്കുന്നത്? അതായത് കെ പി സി സിയുടെ ഡിജിറ്റൽ മീഡിയയുടെ കൺവീനറായിട്ടുള്ള ഡോക്ടർ സരിൻ സമൂഹ മാധ്യമങ്ങളിൽ ഇതിനെക്കുറിച്ച് എന്താണ് എഴുതിയിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. പ്രിയപ്പെട്ട ദിവ്യ, കടലാസിൽ ഒതുങ്ങാതെ പുറം ലോകം കണ്ട ഒട്ടനവധി പദ്ധതികൾ ഈ കേരളത്തിൽ മുൻപും നടപ്പിലാക്കിയിട്ടുണ്ട്. ലിസ്റ്റ് ഞാനായിട്ട് പറയുന്നില്ല, ഒന്ന് മാത്രം പറയാം. മുമ്പും മിടുക്കന്മാരായ I A S ഉദ്യോഗസ്ഥർ കേരളത്തിൽ പണിയെടുത്തിട്ടുണ്ട്. അവരോട് ചോദിച്ചു നോക്കിയാൽ മതി, പറഞ്ഞു തരും.
കേരളത്തെ നയിച്ച ദീർഘവീക്ഷണമുള്ള മുഖ്യമന്ത്രിമാരുടെ പേരുകൾ പ്രായവും അനുഭവവും ചെറുതായതുകൊണ്ടാണ് ഇത്തരം ധാരണാ പിശകുകൾ ഉണ്ടാകുന്നത്, തിരുത്തുമല്ലോ എന്നാണ് ഡോക്ടർ സരിൻ പറഞ്ഞിരിക്കുന്നത്. ഡോക്ടർ സരിൻ സത്യം പറഞ്ഞാൽ ചെയ്തിരിക്കുന്നത് ഒരു തന്ത്രപരമായ ഒരു നീക്കമാണ്. അതായത് ഡോക്ടർ സരിനെ പോലെ ഡിജിറ്റൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ഒരാൾ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടുമ്പോൾ അത് കോട്ടയം കുഞ്ഞച്ചന്മാർക്ക് അതുപോലെ തന്നെ പോരാളി വാസുമാർക്കൊക്കെ ദിവ്യയെ പിടിച്ചു കൊടുക്കുന്നതിന് തുല്യമാണ്. ഇപ്പോൾ ഇത്തരത്തിലൊരു അഭിപ്രായ വ്യത്യാസം ഡോക്ടർ സരിനുണ്ട് എന്ന് വിചാരിക്കുക. എന്താണ് ഡോക്ടർ സരിൻ ചെയ്യേണ്ടത്? അതായത് ശബരിനാഥിനെ വിളിച്ച് ഈ അതൃപ്തി അല്ലെങ്കിൽ ഈ വിഷയത്തിലുള്ള ഒരു പ്രതിഷേധം അറിയിക്കുക എന്നതാണ് ചെയ്യേണ്ടത്. ഈ പറഞ്ഞ കാര്യങ്ങൾ ശബരിനാഥിനടുത്ത് പറയുക എന്നതാണ് ചെയ്യേണ്ട ഒരു കാര്യം. പക്ഷേ ഇദ്ദേഹം എന്താണ് ചെയ്തത്? ഡയറക്റ്റ് അത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുകയാണ്. അങ്ങനെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുമ്പോഴാണ് ദിവ്യ അയ്യർക്കെതിരെ വലിയ തോതിലുള്ള ആക്രമണം ഉണ്ടാകും. അങ്ങനെ ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ ദിവ്യ അയ്യർ പേടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അങ്ങനെ സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ഇത്തരത്തിലുള്ള സത്യസന്ധമായ കാര്യങ്ങൾ പറയാൻ മടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അത് സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടിയാണ് ഡോക്ടർ സരിൻ തന്ത്രപരമായി ഇത് സമൂഹ മാധ്യമങ്ങളിലിട്ടത്. അതിനടിയിൽ വന്നു നിറയുന്ന കമൻറ്റുകൾ എന്താണ്? അതായത് ദേ ഇനി വരാൻ പോകുന്ന ഇലക്ഷനിൽ സി പി എമ്മിൻ്റെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ പോകുന്ന ആളാണ് ദിവ്യ അയ്യർ. ദിവ്യ അയ്യറിനെ കുറിച്ച് എന്തൊക്കെയാണ് അവർ പറഞ്ഞുണ്ടാക്കുന്നത്? അതായത് കഴിഞ്ഞ തവണ ശബരിനാഥ് എങ്ങനെയാണ് തോറ്റതെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. അത് അയ്യരമ്മ എന്നൊക്കെ വിളിച്ച് എത്ര മോശമായിട്ടൊരു സ്ത്രീയെ സമൂഹ മാധ്യമത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ ചിത്രീകരിക്കാമോ അങ്ങനെയൊക്കെ ഇപ്പോൾ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ശബരിനാഥ് ഈ വിഷയത്തിൽ ഇതുവരെയായിട്ടും പ്രതികരിച്ചിട്ടില്ല. എന്തായാലും ശബരിനാഥിന്റെ പ്രതികരണം എന്തോ ആകട്ടെ, കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പാണല്ലോ ഈ നമ്മുടെ നിയമസഭയിൽ കുട്ടികൾക്കെതിരെ സ്ത്രീകൾക്കെതിരെ വലിയ രീതിയിലുള്ള കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കു വർദ്ധിക്കുന്നു എന്ന് പറഞ്ഞ് കെ കെ രമ ഒരു അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് അവതരിപ്പിച്ചത്. നോക്കൂ, ഇതാണ് കോൺഗ്രസിന്റെ സംസ്കാരം. എങ്ങനെയാണ് അവർ സ്ത്രീകളോട് പെരുമാറുന്നത്? അവരെങ്ങനെയാണ് സൈബർ ഇടങ്ങളിൽ സ്വന്തം കോൺഗ്രസ് നേതാവിൻ്റെ ഭാര്യയായിരുന്നിട്ട് കൂടി ഒരു സത്യം വിളിച്ചു പറഞ്ഞു എന്നതിൻ്റെ പേരിൽ, അവരുടെ നിലപാട് പറഞ്ഞു എന്നതിൻ്റെ പേരിൽ, ഒരു അഭിപ്രായം പറഞ്ഞു എന്ന് പറഞ്ഞു എന്നതിൻ്റെ പേരിൽ എങ്ങനെയാണ് സൈബർ ഇടങ്ങളിൽ സൈബർ ഗൂണ്ടകൾക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നതെന്ന് ഒന്ന് കണ്ടു നോക്കൂ. അഭിപ്രായം പറയാൻ എല്ലാവർക്കും അവകാശമുണ്ട്. ഇപ്പോൾ കോൺഗ്രസ് നേതാവിൻ്റെ ഭാര്യയായി പോയി, അതുകൊണ്ട് എനിക്ക് സത്യങ്ങൾ തുറന്ന് പറയാൻ പാടില്ല, എനിക്ക് ഈ വിഷയങ്ങളൊന്നും പ്രതികരിക്കാൻ പാടില്ല എന്നൊന്നുമില്ല. ദിവ്യ അയ്യർ I S എന്ന് പറയുന്നത് ആ വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുടെ എം ഡി കൂടിയാണ്. ഈ ശബരിനാഥിന്റെ ഭാര്യ മാത്രമല്ല. ഇനിയിപ്പോൾ ശബരിനാഥിന്റെ ഭാര്യ ആയതുകൊണ്ട് എനിക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞുകൂടാ എന്നൊന്നുമില്ല. അവർക്ക് സ്വന്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനെ അവർ തുറന്നു പറയുമ്പോൾ എന്താണ് ഇത്ര അസഹിഷ്ണുത? ഇതേ ഈ ദിവ്യ പറയാവൂ എന്ന് എന്തിനാണ് കോൺഗ്രസ് വാശി പിടിക്കുന്നത്? അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഇല്ലേ? അവർക്കുമുണ്ട് അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യം, അവരുടെ അവരുടേതായിട്ടുള്ള നിലപാട് അവർക്കുള്ളതാണ്. അവരത് തുറന്നു പറയട്ടെ എന്ന്. അതിനെ ഇത്തരത്തിൽ ഒരു സൈബർ ആക്രമണം നടത്തിക്കൊണ്ട് നിങ്ങൾക്ക് അവരെ വേട്ടയാടാൻ തോന്നുന്നുണ്ടെങ്കിൽ അതിനെ എന്ത് പേരിട്ടാണ് വിളിക്കുകയെന്ന് എനിക്കറിയില്ല.
അതായത് തുറന്ന അഭിപ്രായങ്ങൾ പറയുന്നവരെ ഇത്തരത്തിൽ അറ്റാക്ക് ചെയ്തുകൊണ്ട് ഇവർ ആക്രമണം നടത്തുന്നതിന് ചില കാരണങ്ങൾ കൂടിയുണ്ട്. കാരണം ഈ വിഴിഞ്ഞം തുറമുഖ പദ്ധതി അത് കോൺഗ്രസിന്റെ സംഭാവനയാണ്, നേട്ടമാണ് എന്നൊക്കെ പറഞ്ഞ് പ്രതിഫലിപ്പിക്കാൻ വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ മാധ്യമങ്ങളുടെ കൂട്ടും പിടിച്ച്. അതിനിടയിലാണ് വളരെ സത്യസന്ധമായി ദിവ്യ അയ്യർ ഈ ഒരു കാര്യം വെളിപ്പെടുത്തുന്നത്. അങ്ങനെയൊക്കെ വരുമ്പോൾ പൊള്ളും, സ്വാഭാവികമാണ്. ദിവ്യ പറഞ്ഞതിൽ എന്താണ് തെറ്റ്? ഈ വിഴിഞ്ഞം തുറമുഖ പദ്ധതി യാഥാർത്ഥ്യമായിട്ടുണ്ടെങ്കിൽ സത്യത്തിൽ ആർക്കാണ് ഗുണം? ഒന്ന് ആലോചിച്ച് നോക്കൂ. അത് യാഥാർത്ഥ്യമായിട്ടുണ്ടെങ്കിൽ, രാഷ്ട്രീയം മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും വലിയ ഗുണമല്ലേ? തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ ലഭിക്കും, അതുപോലെ തന്നെ എല്ലാ സാധ്യതകളും വർദ്ധിക്കും, നമ്മുടെ എല്ലാ മേഖലകളും വികസിക്കും. അങ്ങനെ നമ്മുടെ ഈ നവകേരളത്തിൻ്റെ സ്ട്രക്ചർ തന്നെ മാറുന്നൊരു സാഹചര്യം ഉണ്ടാകും. അതൊക്കെ നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു നേട്ടമല്ലേ? അങ്ങനെ ഒരു അഭിമാനിക്കാവുന്ന നേട്ടത്തിൻ്റെ ഭാഗമായി ആ മുഖ്യമന്ത്രിയുടെ ഇച്ഛാശക്തിയെക്കുറിച്ച്, ദൃഢനിശ്ചയത്തെക്കുറിച്ച്, ഈ ഒരു തുറമുഖ നമ്മുടെ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ എം ഡി അങ്ങനെ ഒരു വാക്ക് പറഞ്ഞതിൻ്റെ പേരിൽ അവരെങ്ങനെയൊക്കെ ആക്രമിക്കേണ്ട ഒരു ആവശ്യമുണ്ടോ എന്ന് ഞാൻ പറഞ്ഞു വെക്കുകയാണ്. അങ്ങനെ ആക്രമിക്കാൻ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതാണ് നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്ന സ്ത്രീ വിരുദ്ധത. ഒരാൾ അങ്ങനെ പറയരുത്, ഒരാൾ ഇങ്ങനെ പറയാകൂ എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ ഒരു നിലപാട്, കോൺഗ്രസിൻ്റെ അത്തരം ഒരു ഒരു കാഴ്ചപ്പാട് അത് തിരുത്തേണ്ടതാണ്. തിരുത്തേണ്ടത് നിങ്ങളാണ്. ഇത് ഇത് വി ഡി സതീശൻ്റെ ധാർഷ്ട്യം പോലെയാണ്. അതായത് നമ്മൾ കണ്ടിട്ടുള്ളതാണല്ലോ, നിയമസഭയിൽ ഏതെങ്കിലും നമ്മുടെ ഇടതുപക്ഷത്തിൻ്റെ മന്ത്രിമാർ എഴുന്നേറ്റ് സംസാരിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരോടൊക്കെ ഏത് രീതിയിലാണ് സംസാരിക്കുന്നത്? കൈ ചൂണ്ടി സംസാരിക്കുന്നു, വളരെ മോശമായ രീതിയിൽ സംസാരിക്കുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ചില ധാർഷ്ട്യങ്ങൾ അത് അവസാനിപ്പിക്കേണ്ടതുണ്ട് കോൺഗ്രസ്. സ്ത്രീകൾക്കും സംസാരിക്കാൻ സമയം കൊടുക്കണമെന്ന്. നമ്മുടെ പത്മജ വേണുഗോപാൽ ഈ പാർട്ടി വിട്ടുപോയപ്പോൾ എന്താണ് പറഞ്ഞത്? പത്മജ വേണുഗോപാൽ പറഞ്ഞത് ഈ പാർട്ടിയിലെ സ്ത്രീകൾക്ക് ഒരു രീതിയിലുള്ള അഭിപ്രായങ്ങൾ തുറന്നു പറയാനുള്ള സാഹചര്യമില്ല, കൂടുതലൊക്കെ പറഞ്ഞാൽ നാറുമെന്നാണ് പറഞ്ഞത്. എന്തായാലും ദിവ്യ അയ്യർ I S ഒരു രാഷ്ട്രീയക്കാരിയൊന്നുമല്ല. അപ്പോൾ അത്തരത്തിലൊരു സംസ്കാരമൊക്കെ പിന്തുടരുന്ന ഒരു ഒരു പാർട്ടിയുടെ വക്താക്കൾക്ക് ഒരുപക്ഷെ ഇങ്ങനെയൊക്കെയാണ് പെരുമാറാൻ കഴിയുകയുള്ളൂ. എന്തായാലും അത് തീർത്തും മോശമായി പോയി. അതിപ്പോൾ ദിവ്യ അയ്യർ I S ആണെങ്കിലും ആരാണെങ്കിലും, ഇനിയിപ്പോൾ അത് കോൺഗ്രസ് എന്നല്ല ഏത് പാർട്ടിക്കാരാണെങ്കിലും ആരും ആരെയും സൈബർ ഇടങ്ങളിൽ ഇത്തരത്തിലൊന്നും അറ്റാക്ക് ചെയ്യാൻ പാടില്ല എന്നത് പറഞ്ഞു വെക്കുകയാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ നമുക്കറിയാമല്ലോ, കോട്ടയം കുഞ്ഞച്ചൻ എന്ന് പേരുള്ള ഒരു തെമ്മാടി കാണിച്ചു കൂട്ടിയ ചില സംഗതികളൊക്കെ നമുക്കറിയാമല്ലോ. സി പി എമ്മിൻ്റെ വനിതാ നേതാക്കളെ തേടിപ്പിടിച്ച് കണ്ടുപിടിച്ച് അവരുടെ വീട്ടിലുള്ളവരെ തേടിപ്പിടിച്ച് കണ്ടുപിടിച്ച് അവരുടെ ചിത്രങ്ങളൊക്കെ എങ്ങനെയൊക്കെ ഒപ്പിച്ച് സമൂഹ മാധ്യമങ്ങളിൽ വളരെ അശ്ലീലമായ രീതിയിൽ പോസ്റ്റുകളിട്ട ആ വിരുദ്ധനെ ആരും മറന്നു കാണില്ല. അന്ന് അവനെ പുറത്തിറക്കാൻ വേണ്ടി ചെന്നതും കോൺഗ്രസ് നിയമിച്ച കോൺഗ്രസ് തന്നെ കോൺഗ്രസിൻ്റെ തന്നെ പ്രധാനപ്പെട്ട ചില വക്കീലന്മാരാണ് എന്ന കാര്യവും നമുക്കറിയാവുന്നതാണ്. അപ്പം അതുകൊണ്ട് ഇവരുടെ ഇത്തരത്തിലുള്ള ഈ സൈബർ അറ്റാക്കുകൾ നടത്തുന്നവർക്കെതിരെ ഒന്നും വലിയ നടപടികളൊന്നും സ്വീകരിക്കുന്ന സാഹചര്യം ഉണ്ടാകില്ല. അവരെ സംരക്ഷിക്കുന്ന നിലപാടാണ് എപ്പോഴും ഇവർ സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെ ദാ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇവരുടെ തലവൻ ദാ പിടിച്ചോ എന്ന് പറഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ വലിച്ചു കീറാൻ നൂറോളം സൈബർ ഗൂണ്ടകൾ ഇവർക്കൊപ്പമുണ്ട്. അങ്ങനെയൊക്കെ ഏതിടങ്ങളിലും ആരെയൊക്കെ വലിച്ചു കീറിയാലും ഒരു മാധ്യമങ്ങളും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ചയും നടത്തില്ല, ഒരു പ്രതിസ്ഥാനത്തും ഇവരെ നിർത്തില്ല എന്നറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഈ വിഷയം നമ്മൾ ഇവിടെ സംസാരിക്കുന്നത്. എന്തായാലും നടന്നത് തീർത്തും അപലപനീയമായ ഒരു കാര്യമാണ്. ഡോക്ടർ സരിൻ ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. സരിന് ഏതെങ്കിലും രീതിയിലുള്ള എതിർപ്പുണ്ടായിരുന്നെങ്കിൽ ആ എതിർപ്പ് പ്രകടിപ്പിക്കേണ്ടിയിരുന്ന രീതി ഇതല്ല എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഡോക്ടർ സരിനാണ് ഇതിന് തീ കൊളുത്തിയതെന്ന് ഉറപ്പിച്ച് തന്നെ നമുക്ക് പറയാൻ കഴിയും. കാരണം ഡോക്ടർ സരിൻ ഇത്തരത്തിലുള്ള പോസ്റ്റിട്ട ശേഷമാണ് സമൂഹ മാധ്യമങ്ങളിൽ വളരെ മോശമായ രീതിയിൽ ദിവ്യയെ ചിത്രീകരിച്ചുകൊണ്ടുള്ള പല പോസ്റ്റുകൾ നിറയാൻ കാരണമായതെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.